ഞാൻ ജയ ജയ ഹേ ചെയ്യുമ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞ കാര്യം, നിങ്ങൾ നിങ്ങളുടെ ടോക്സിക്കായ ബോയ് ഫ്രണ്ടോ എന്താ പറയുക ഹസ്ബൻഡോ എന്താ കാമുകനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ വിളിച്ചുകൊണ്ട് പോയി ആ സിനിമ കാണിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പക്ഷെ അക്ഷരം പ്രതി എല്ലാവരും അതുപോലെ തന്നെ പാലിച്ചു തോന്നുന്നു. എല്ലാവരും അവരുടെ ഹസ്ബൻഡ് ഇല്ലെങ്കിൽ ബോയ് ഫ്രണ്ടിനെ കൊണ്ടാണ് ആ സിനിമയ്ക്ക് പോയത്. ഞാൻ ഗുരുവായൂർ ചെന്നപ്പോഴും പറഞ്ഞു, നിങ്ങൾ ടോക്സിക്കായ അളിയനെയും കൊണ്ട് പോകാൻ പറഞ്ഞായിരുന്നു. നിങ്ങൾ അതും എല്ലാവരും പ്രേക്ഷകർ ഏറ്റെടുത്തു. വാഴ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങളെ ടോക്സിക് ആയിട്ടുള്ള പാരൻസ് ഉണ്ടെങ്കിൽ കൊണ്ടുപോയി കാണിക്കാനാണ്. അപ്പോൾ വാഴയും അത് അത്രയും വിജയമായി. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം പറയുന്നത്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത്രയും ഉണ്ടെങ്കിൽ ടോക്സിക് ആയ കുറെ നാട്ടുകാരും ബന്ധുക്കളും ഉണ്ടാവും, ഇല്ലേ? നിങ്ങളെ എപ്പോഴും കുറ്റം പറയുന്ന, ഇല്ലേ നിങ്ങളെ തുറിച്ച് നോക്കുന്ന കുറേ ബന്ധുക്കളും കുറേ നാട്ടുകാരും ഉണ്ട്. അവരെല്ലാം ഈ പടം കൊണ്ടുപോയി കാണിക്കണം. ടോക്സിക് എന്താണെന്ന് അവരെ കാണിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതൊരു മരണ വീടാണെങ്കിൽ പോലും ത്രൂ ഔട്ട് കോമഡി മൂവിയാണ്. അത്യാവശ്യം ചിരിക്കാനും സർക്കാസമൊക്കെ ഉള്ളതാണ്. നിങ്ങൾക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. ഈ കാസ്റ്റ് ആൻഡ് ക്രൂ എന്നെ അത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം with your family and friends. Okay, അപ്പോൾ thank you all, thank you, thank you very much.